സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ച വാഹന പണിമുടക്ക് പൊതുഗതാഗതത്തെ ബാധിച്ചു. ഇന്ധനവില വർധനയിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് സംയുക്ത സമരസമിതിയാണ് വാഹന പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഇത് പൊതുഗതാഗതത്തെ സാരമായി ബാധിച്ചു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. സാധാരണ നടത്തുന്നതിന്റെ മൂന്നിലൊന്ന് സർവീസുകൾ മാത്രമാണ് K S R T C നടത്തിയത്. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങി. മുൻകൂട്ടി പ്രഖ്യാപിച്ച സമരം കണക്കിലെടുത്ത് വലിയ വിഭാഗം ജനം വീട്ടിലിരുന്നതാണ് ഈ പണിമുടക്കിന് ജനം പിന്തുണ നൽകി എന്നതിന്റെ തെളിവ്. വലിയ യാത്രാക്ലേശത്തിന്റെ ദൃശ്യങ്ങൾ എങ്ങുമില്ലെങ്കിൽ കൂടിയും തിരുവനന്തപുരത്തടക്കം രാവിലെ എത്തിയ യാത്രക്കാർക്കായി ഓട്ടോറിക്ഷകളും കെ എസ് ആർ ടി സികളും സർവീസ് നടത്തി. തലസ്ഥാനത്ത് ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും പോലീസിന്റെ പ്രത്യേക സർവീസുമുണ്ടായിരുന്നു. പത്ത് മണിയോടെ സമരം ശക്തമായി. തൊഴിലാളികൾ വാഹനങ്ങൾ തടയാൻ ആരംഭിച്ചതോടെ സർവീസുകൾ തീരെ കുറഞ്ഞു. പ്രതിദിനം മൂവായിരത്തി ഒരുന്നൂറിലധികം സർവീസ് നടത്തുന്ന K S R T C ഇന്ന് നടത്തിയത് തൊള്ളായിരത്തി മൂന്ന് സർവീസുകൾ മാത്രമാണ്. തിരുവനന്തപുരത്ത് നാനൂറ്റി മുപ്പത്തി ഒൻപത്, എറണാകുളത്ത് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, കോഴിക്കോട് നൂറ്റി എൺപത്തി മൂന്ന് എന്നിങ്ങനെയാണ് സർവീസ് നടത്തിയ കണക്ക്. തിരുവനന്തപുരത്തെ ചില ഡിപ്പോകൾ ഒറ്റ സർവീസ് പോലും നടത്തിയില്ല. കടകൾ തുറന്നെങ്കിലും ആളില്ലാത്തതിനാൽ പലയിടങ്ങളിലും വാണിജ്യരംഗം സജീവമല്ല. ബി എം എസ് ഒഴികെയുള്ള സംഘടനകൾ എ ജീസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അതേസമയം, പെട്രോൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാനം തയ്യാറാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി എം എസ് മാർച്ച് നടത്തിയത്.